ഈശ്വര സന്നിധിയിലേക്ക് സ്വാഗതം. ആദ്യമായിട്ടാണ് ആരെങ്കിലും ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ അടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻസിലൂടെ രേഖപ്പെടുത്തുവാനും മറക്കരുത്. ഇതൊരു ജ്യോതിഷ സംബന്ധമായിട്ടുള്ള വീഡിയോയാണ്. അതിൽ താല്പര്യമില്ലാത്തവർ ഇപ്പോൾ തന്നെ വീഡിയോ സ്കിപ്പ് ചെയ്തുകൊള്ളുക. 2025 മാർച്ചിൽ ശനിമാറ്റം സംഭവിക്കുന്നതുവരെ ചില നക്ഷത്രക്കാർക്ക് നേരിട്ട് രാഹു ശനി സംയോഗ ഫലങ്ങൾ ഉണ്ടാകും. അല്പം സൂക്ഷിക്കേണ്ട സമയമാണിത്. ഏതെല്ലാം നക്ഷത്രക്കാരാണ് സൂക്ഷിക്കേണ്ടതെന്ന് ഈ വീഡിയോയിൽ കൂടി മനസ്സിലാക്കാം. ശനി, രാഹു എന്നിവ പൊതുവെ നീചഗ്രഹങ്ങളാണെന്ന് പറയാവുന്നതാണ്. ഇതിൽ ചില നല്ല ഫലങ്ങൾ വന്നാലും പൊതുവെ മോശമെന്നാണ് പറയുക. അതായത് ശനിദശ, രാഹുദശ എന്നിവ മോശമായി പൊതുവെ ജ്യോതിഷപ്രകാരം കാണുന്നു. 2023 ജനുവരി 17-ന് വൈകിട്ട് 7 മണിക്ക് മകരം രാശിയിൽ നിന്നും കുംഭം രാശിയിലേക്ക് ശനി മാറി. 2024 ജൂൺ 30 ശനിയാഴ്ച പുലർച്ചെ 12:36-ന് വക്രഗതിയിലേക്ക് ശനി മാറി. ഇത് 2024 നവംബർ 15 വെള്ളിയാഴ്ച രാത്രി 7:51-ന് അവസാനിച്ചു. നവംബർ 15 വെള്ളിയാഴ്ച രാത്രി 5:52 മുതൽ ശനി നേർരേഖയിൽ സഞ്ചരിക്കുകയാണ്. ഇനിയാണ് രാഹുവുമായുള്ള സംയോഗം ആരംഭിക്കുന്നത്. അടുത്ത വർഷം, അതായത് 2025 മാർച്ചിൽ ശനി കുംഭം രാശിയിൽ നിന്നും മീനത്തിലേക്ക് മാറും. ഈ സമയത്തിനിടയിലാണ് ശനി രാഹു സംയോഗം നടക്കുന്നത്. മാർച്ചിൽ ശനിമാറ്റം വീണ്ടും സംഭവിക്കുന്നുണ്ട്. അതുവരെ ഈ സംയോഗം ഉണ്ടാകും. ഇത് 27 നാളുകാർക്കും പൊതുവെ ദോഷകരമാണെങ്കിലും ചിലർക്ക് ഏറെ ദോഷം വരുത്തും. ഇതിൽ 6 നാളുകാരാണ് വരുന്നത്. ഇവരെ ഇത് നേരിട്ട് ബാധിക്കുന്നുണ്ട്. ഇത് ഇവരെ ദോഷകരമായി ബാധിക്കും എന്നതിൻ്റെ അർത്ഥം എല്ലാവരെയും ബാധിക്കുമെന്നല്ല. ഇതിൽ പറയുന്ന കാര്യങ്ങൾ ചെയ്യാത്തവരെയാണ് ഇത് ബാധിക്കുക. അഥവാ ബാധിച്ചാൽ അത് ചെറിയ രീതിയിലേ ബാധിക്കൂ. അതായത് ഭക്തിയും നല്ല ചിട്ടകളും രീതികളും എല്ലാം ഉള്ളവരെ ഇത് ബാധിക്കില്ല. മീനം രാശിയിൽപ്പെടുന്ന പൂരുരുട്ടാതി അവസാന കാൽനാഴിക, ഉത്രട്ടാതി രേവതിക്കാരെയാണിത് ദോഷകരമായി ബാധിക്കാൻ പോകുന്നത്. ഇത് ചില പ്രത്യേക തരക്കാരെയാണെന്ന് ബാധിക്കുക. നീചമായ വാക്കും പ്രവൃത്തിയും ഉള്ളവര്, തൻ്റെ കർമ്മങ്ങൾ പാലിക്കാത്തവർ എന്നിവരെയാണിത് കൂടുതൽ ബാധിക്കുക. ഈ 2-3 മാസങ്ങളിൽ ഏതെല്ലാം തീരുമാനമെടുക്കുന്നുവെങ്കിലും അത് ആലോചിച്ച് ചെയ്യുന്നതാണ് നല്ലത്. പ്രത്യേകിച്ച് ജാമ്യം നിൽക്കുക, പ്രമാണം ഒപ്പുവെക്കുക എന്നിവയെല്ലാം.
ഇവർ ചെയ്യേണ്ട കാര്യങ്ങൾ: 2 നേരം കുളിക്കാൻ ശ്രമിക്കുക, രാവിലെ 6-ന് മുൻപായി ഉണരുക, ക്ഷേത്ര ദർശനം നടത്തുക, പ്രത്യേകിച്ചും നവഗ്രഹ ക്ഷേത്ര ദർശനം. വരുന്ന 2-3 മാസങ്ങൾ ഇത് പാലിക്കുക. ശരീരശുദ്ധിയും പ്രാർത്ഥനയുമായി അടുത്ത മാർച്ച് വരെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുക. അടുത്തത് കന്നി രാശിയിൽപ്പെടുന്ന ഉത്രം, അത്തം, ചിത്തിര നക്ഷത്രക്കാരാണ്. ഇവരിലും തോന്നിയതുപോലെ ജീവിക്കുന്നവരെയാണ് ഇത് ബാധിക്കുന്നത്. മുൻ രാശിക്കാരെ ബാധിച്ച അത്ര ഇത് ബാധിക്കില്ല. വേഷപ്രച്ഛന്നരായ രൂപത്തിൽ ആരെങ്കിലും നിങ്ങളെ സമീപിച്ചേക്കാം. ഇത് ചതിയായി മാറാം. തസ്കര ശല്യമുണ്ടാകാൻ സാധ്യതയുണ്ട്. ഇടപാടുകളൊക്കെ വളരെ സൂക്ഷിച്ച് ചെയ്യുക. തിരിച്ചു തരില്ലെന്ന് സംശയമുള്ളവർക്ക് കടം നൽകരുത്. ശനിയും രാഹുവും ശുഭഗ്രഹ ദൃഷ്ടിയില്ലെങ്കിൽ മോശം കാര്യങ്ങൾ ജീവിതത്തിൽ വരാൻ അത് ഇടയാക്കുന്നതാണ്. വീഡിയോ കണ്ടതിന് നന്ദി. ഇതുപോലുള്ള വീഡിയോസ് ഇഷ്ടപ്പെടുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.